Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനഘയും മീരയും ഇപ്പോൾ ഒരേ ബെഡിലാണ് കിടക്കുന്നത്. അനഘയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് കുത്തുവാക്കുകൾ പറയുകയാണ് മീര. ഇതെല്ലാം കേട്ടിട്ട് അനഘയ്ക്കാണെങ്കിൽ സഹിക്കാനും വയ്യ. ഇതേസമയം അവന്തികയും നന്ദനും ഒരേ മുറിയിൽ തന്നെയാണ് കിടക്കുന്നതെങ്കിലും അവന്തിക താഴെയും നന്ദൻ ബെഡിലുമാണ് കിടക്കുന്നത്. നന്ദനും ഇതുപോലെ തന്നെ അവന്തികയെ ചില കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. ഒന്ന് നിർത്തൂ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ഞാനിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളടി. ഞാൻ അനുഭവിച്ച കഷ്ടപ്പാടുകളെ നീയും അറിയണ്ടേ? എനിക്കറിയാം നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന്. സ്വപ്നത്തിൽ പോലും നീ കരുതിയില്ല അല്ലേ അവന്തികെ? കാലം മാറുന്ന കൂട്ടത്തിൽ നിന്റെ കണക്ക് കൂട്ടലുകളും മാറുമെന്ന്. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഇനി എന്റെ അനുവാദമില്ലാതെ ഈ വീടിന്റെ പുറത്തിറങ്ങി പോവരുത് നീ. ഇവിടെ ഈ വീട്ടിൽ കഴിഞ്ഞാൽ മതി. ഇനി നീ കുറെ സുഖിച്ചില്ലേ, ഇനി നീ കുറച്ച് കഷ്ടപ്പെട് എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം മീര അനഘയോട് പറയുന്നു, അനഘയെ സത്യം പറഞ്ഞാൽ നിന്റെ കാര്യം ഓർക്കുമ്പോഴേ ആകെ ഒരു വിഷമം തോന്നുകയാണ്. നീ ഒരു കാര്യം ചെയ്, ഇനി സ്വസ്ഥമായിട്ട് നീ ഉറങ്ങിക്കോ. അനഘ പറയുന്നു, ഓഹ്, നിങ്ങളുടെ വാ പാട്ടും വാചകോടിയും കേട്ട് തന്നെ മനുഷ്യന്റെ ഉറക്കം പോയി. എന്തൊരു കഷ്ടമാ നോക്കിയത്. മീര തന്റെ പുതപ്പെടുത്ത് കുറച്ച് അനഘയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീര അനങ്ങാതെ കിടന്നുറങ്ങുന്നു. ഇതേസമയം സച്ചിയും അർച്ചനയും ഒരേ മുറിയിൽ. സച്ചി ബെഡ് അർച്ചന ബെഡിൽ കിടന്നു. സച്ചിയാണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അർച്ചനയുടെ അടുത്തേക്ക് വന്നു. ഏട്ടൻ വന്നതറിഞ്ഞിട്ട് ഓഫീസിൽ നിന്ന് എല്ലാവരും വിളിച്ചു ചോദിക്കുകയാണ്, ഏട്ടൻ എന്നാണ് അങ്ങോട്ട് ചെല്ലുന്നത് എന്നൊക്കെ. എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഇത്രയും നാള് ബോസിനെ കാണാതിരുന്നതല്ലേ, ആ സന്തോഷത്തെ വിളിക്കുന്നതായിരിക്കും ബെസ്റ്റ്. ഇത് അതൊന്നും അല്ല കാര്യം. ഏട്ടൻ പോകുമ്പോഴുള്ള സ്റ്റാഫുകളിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇപ്പോ. ബാക്കിയൊക്കെ പുതിയ ആൾക്കാരാണ്. ഏട്ടനെ അറിയാവുന്നവര് പേടിച്ചിട്ടാ വിളിച്ചു ചോദിക്കുന്നത്. പേടിയോ, എന്തിന് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, അതെ, നമ്മുടെ നന്ദേട്ടനെ ശരിക്കും തനിക്ക് അറിയാത്തോണ്ട് കറക്റ്റ് ജോലി ചെയ്യാത്ത ഓഫീസിലെ എല്ലാവരെയും പൊളിച്ചടുക്കുന്ന ആളായിരുന്നു. അതവനവന്റെ ജോലി ചെയ്യാത്തോണ്ടല്ലേ എന്ന് അർച്ചന. ജോലി ചെയ്തില്ലെങ്കിലേ ഉള്ളൂ കുഴപ്പം, ജോലി ചെയ്യുന്നവരെ ഏട്ടന് വലിയ ഇഷ്ടമാണ്. അത്രയ്ക്ക് ചൂടനാണോ നന്ദേട്ടൻ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഈ പുറമേ കാണുന്ന ആളൊന്നുമല്ല, ഭയങ്കര കക്ഷിയാണ്. എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാകുമ്പോ തനിക്കത് മനസ്സിലാകും. ശരി, അപ്പൊ മനസ്സിലാക്കിക്കോളാം എന്ന് അർച്ചന പറഞ്ഞിട്ട് അർച്ചന ഉറങ്ങാൻ കിടന്നു. എന്നാൽ സച്ചി പറയുന്നു, ഏ അതെ, എന്താ മേഡത്തിന്റെ ഉദ്ദേശം? ഉദ്ദേശോ? എന്തുദ്ദേശം? ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് അർച്ചന. ഞാനിവിടെ ഉണർന്നിരിക്കുമ്പോഴോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ ഉറങ്ങിക്കോളൂ, അപ്പോ ആ പ്രശ്നം തീർന്നില്ലേ? ദേ താനൊന്ന് എണീറ്റേ, താനൊന്ന് എണീക്ക്, അപ്പൊ പറയാം എന്നൊക്കെ സച്ചി. എന്താ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് വീണ്ടും ഉറങ്ങാൻ കിടക്കുകയാണ് അർച്ചന. ഇങ്ങോട്ട് എണീക്കെന്ന് പറഞ്ഞ് അർച്ചനയെ പിടിച്ച് എണീപ്പിക്കുകയാണ് സച്ചി. ഇങ്ങോട്ട് ഇരികെ എന്നൊക്കെ പറയുന്നുണ്ട്. അർച്ചനയുടെ മുഖം കണ്ടിട്ട് സച്ചി ചോദിക്കുന്നു, ഇതെന്താ തന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? കുറെ വർഷങ്ങൾക്ക് ശേഷം എല്ലാവരും ഈ വീട്ടിൽ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന ദിവസമാണ്. അതിന് കാരണക്കാരിയായി താൻ ഉറങ്ങാൻ പോവുകയാണോ? നമുക്കിങ്ങനെ വെളുക്കും വരെ ഇരുന്ന കാര്യങ്ങളൊക്കെ പറയാം. വെളുക്കുന്നത് വരെ ഇരുന്ന് കാര്യങ്ങൾ പറയാനോ? എന്ത് കാര്യം പറയാനാ?
എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, നമുക്ക് കുറച്ച് റൊമാൻറ്റിക്കൊക്കെ ആയാലോ? നല്ല ഇരുട്ടുള്ള രാത്രി, എങ്ങും നിശബ്ദത, അവിടെ ഇവിടങ്ങളിലായിട്ട് കുറച്ച് പട്ടികൾ ഓരിയിടുന്നുണ്ട്, നല്ല പാലപ്പൂവിന്റെ മണം. ഇത് കേട്ട് അർച്ചന ചിരിക്കുകയാണ്. ഇതാണോ റൊമാൻറ്റിക് എന്ന് ചോദിക്കുന്നു. എന്താ തനിക്ക് അങ്ങനെ തോന്നിയില്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് തോന്നിയത് ഏതോ ഹൊറർ സിനിമയുടെ കഥ പറയുന്നത് പോലെയാ. അത് ശരി, അപ്പോ അങ്ങനെയാണോ? എങ്കിലേ കുറച്ച് മാറ്റി പിടിക്കാം. ഇന്ന് ഈ വീടൊരു സ്വർഗമാണ്. കുറെ മാലാഖമാര് സന്തോഷിച്ച് സമാധാനത്തോടെ കഴിയുന്ന ദിവസം. അതിലെ എല്ലാവരുടെയും കാവൽ മാലാഖയായി താനും. ആ മാലാഖയെ വഹിച്ചുകൊണ്ട് പോകുന്ന കുതിരയുടെ കുളമ്പടി ശബ്ദം എനിക്ക് കേൾക്കാം. ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, സച്ചിയേട്ടാ, നേരത്തെ സച്ചിയേട്ടൻ എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ? എന്താണ് ഉദ്ദേശം? ഉദ്ദേശം താൻ ഇപ്പോഴൊന്നും ഉറങ്ങരുത്, തന്നെ ഒന്ന് റൊമാൻറ്റിക് ആക്കി എടുത്ത് ഉറക്കം കളയണം മാത്രമേ ഉള്ളൂ ഉദ്ദേശം എന്നൊക്കെ സച്ചി പറയുന്നു. ആ ഉദ്ദേശം പാളിയ സ്ഥിതിക്ക് നമുക്ക് കിടക്കാമെന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന സച്ചിയോട് പറയുന്നു, എൻ്റെ ഉറക്കം പോകാനും എന്നെ കൂടുതലായിട്ട് സച്ചിയേട്ടനിലേക്ക് അടുപ്പിക്കാനും എന്തിനാണ് ഈ പുതി കുതിരയും മാലാഖിയൊക്കെ? ദേ വെറുതെ ഇങ്ങനെ എന്നെ തന്നെ നോക്കിയിരുന്നാ പോരെ, ഇപ്പൊ എൻ്റെ ഉറക്കമൊക്കെ പോയി. എന്നിട്ട് അർച്ചന അവിടെ നിന്ന് എണീക്കുന്നു. അർച്ചന ആ ബാൽക്കണിയിലേക്ക് പോയി നിൽക്കുകയാണ്. കൂടെ സച്ചിയും പോയി. എനിക്കറിയാം സച്ചിയേട്ടന്റെ മനസ്സ് മുഴുവനും ഇന്ന് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന്. അതിന്റെ കാരണക്കാരിയതിന്റെ സന്തോഷമാ എന്റെ മനസ്സ് നിറയെ. ഇത് കേട്ട് സച്ചി പറയുന്നു, താനെന്ന് ചെയ്ത കാര്യങ്ങളുടെ കാര്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഇനിയും തന്നെ ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഒരു ദിവസമെങ്കിലും എനിക്ക് കുറേ തവണ പറയണം. ഇത് കേട്ട് അർച്ചന പറയുന്നു, വേണ്ട സച്ചിയേട്ടാ, ഞാൻ എൻ്റെ കുടുംബത്തിന്റെ പേരിൽ പറയുന്ന ഒന്നിന്റെ പേരിലും കൂടുതൽ നന്ദി പ്രകടനമൊന്നും എനിക്ക് ആവശ്യമില്ല. പ്രത്യേകിച്ച് ഞാനും സച്ചിയേട്ടനും തമ്മിൽ. നന്ദേട്ടന് വരുന്ന സന്തോഷത്തിന്റെ ഒപ്പം തന്നെ എന്നെ പൂർണ്ണമായി സന്തോഷവതിയാക്കിയത് മറ്റൊന്നാണ്. എന്നോടുള്ള പിണക്കം മാറ്റി അച്ഛൻ മനസ്സ് തുറന്ന് എന്നോട് സംസാരിച്ചത്. അച്ഛൻ എന്നിൽ നിന്നും അകന്നു നിന്നപ്പോ അത്രയും വിഷമിച്ചത് കൊണ്ടായിരിക്കാം എനിക്കിപ്പോ പ്രത്യേക സന്തോഷം തോന്നുകയാണ്. ആ വലിയ മനുഷ്യൻ എന്നോട് ചെയ്തതെല്ലാം മാപ്പ് പറഞ്ഞപ്പോ ഞാൻ മരിച്ച അവസ്ഥയിലായിപ്പോയി. എനിക്കറിയാം ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന്. എന്നിട്ടും അച്ഛൻ എന്നോടാണ് ക്ഷമ ചോദിച്ചത്. അത് നന്ദേട്ടൻ വന്ന സന്തോഷം കൊണ്ടാണ്. എന്റെ ഈ ജീവിതത്തിൽ എനിക്കിതൊക്കെ പോരെ സച്ചിയേട്ടാ? ഇരിക്കട്ടെ സച്ചി പറയുന്നു, പോരെ എന്ന് ചോദിച്ചാൽ ഓരോ അവസ്ഥകളല്ലേടോ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. നാളെ ഒരു സമയത്ത് ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ തന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. എല്ലാവരുടെയും സന്തോഷത്തിന് കാരണമാകുക എന്നൊക്കെ പറയുന്നത് നിസ്സാരമായ കാര്യമൊന്നുമല്ല. ഇനിയും ഇതുപോലെയുള്ള സന്തോഷങ്ങൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കണം. അത് എപ്പോഴെന്നറിയോ തനിക്ക്? സന്ദീപിനും ആതിരയ്ക്കും എനിക്കും തനിക്കും ഒരു കുഞ്ഞ് ജനിക്കുന്ന ദിവസം. അന്നം ഇതുപോലെ എല്ലാവരും സന്തോഷിക്കും. ഇതുപോലെ അപ്രതീക്ഷിത സംഭവങ്ങളല്ലാത്തത് കൊണ്ട് അതൊരു ആഘോഷമാക്കണം നമുക്ക്. ഞാനും താനും അച്ഛനും അമ്മയും ആകുന്ന ദിവസം. ദേ പറയുമ്പോ തന്നെ രോമാഞ്ചം ഉണ്ടാവുന്നു. എന്നിട്ട് എല്ലാവരും രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നു. സച്ചി വീണ്ടും അർച്ചനയോട് ചോദിക്കുന്നു, അല്ല ഇതിനെ കേട്ട് തനിക്ക് എന്താ വേണ്ടത്, താൻ പറയ. അർച്ചന പറയുന്നു, എനിക്കൊന്നും വേണ്ട സച്ചിയേട്ടാ, ഈ മുന്നിൽ നിൽക്കുന്ന ആളല്ലേ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം. അങ്ങനെ രണ്ടുപേരും പുഞ്ചിരിയോടെ റൊമാൻസോടെയും പരസ്പരം നോക്കി നിൽക്കുന്നു. അർച്ചനയെ സച്ചി ചേർത്ത് പിടിക്കുന്നുണ്ട്. എനിക്ക് ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനമാണിതെന്ന് പറഞ്ഞ് സച്ചി അർച്ചനയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിന്നീട് കാണിക്കുന്നത് രാവിലെ അനഘയാണെങ്കിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. മീര അവിടേക്ക് വരുന്നുണ്ട്. മീര നോക്കിയപ്പോൾ അതാ അനഘ ഇങ്ങനെ സോഫയിലിരുന്ന് ഫോണിൽ കളിക്കുന്നു. അതെ എന്ന് പറഞ്ഞ മീര അനഘയെ വിളിക്കുന്നുണ്ട്. എന്താ എന്ന് അനഘയോട് ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, എന്താണെന്ന് അനഘ ചോദിക്കുന്നുണ്ട്. നീ വെറുതെ ഇരിക്കുകയാണോ എന്ന് മീര ചോദിച്ചപ്പോൾ അനഘ പറയുന്നു, അല്ല ഞാൻ പാട്ട് കേൾക്കുക. ഓ എന്നാലേ പാട്ടൊക്കെ പിന്നെ കേൾക്കാം. ഒന്ന് എണീറ്റ് വന്ന് അടുക്കളയിൽ വന്ന് എന്നെ ഒന്ന് സഹായിച്ചേ. ഞാൻ പാട്ട് നിർത്തി ഇവിടെ നിന്ന് എണീറ്റ് വന്ന് അടുക്കള വരെ നടന്നു വന്നിട്ട് അടുക്കളയിൽ നിങ്ങളെ ജോലിയിൽ സഹായിക്കാനോ? ഒരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, എങ്കിൽ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ അടുപ്പെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവച്ച് തരാം. നടക്കാൻ മടിയാണെങ്കിൽ ഞാനൊരു വീൽ ചെയർ എടുത്തോണ്ട് വരട്ടെ. നിലവാരമില്ലാത്ത സംസാരത്തിന് ഞാനില്ല, വേറെന്തെങ്കിലും പറയാ എന്ന് അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, എങ്കിൽ പിന്നെ ഒരു യുദ്ധത്തെ പറ്റിയുള്ള ചർച്ചയായാലോ? അല്ലെങ്കിൽ പിന്നെ ഒരു ഉപ്പ് സത്യാഗ്രഹത്തെ പറ്റിയ ഒരു ചർച്ചയായാലോ? മനുഷ്യന്റെ സമയം കളയാതെ ഒന്ന് പോവാൻ നോക്കു നിങ്ങളെന്ന് അനഘ. എഴുന്നേറ്റ് വാടി ഇങ്ങോട്ട് എന്ന് പറഞ്ഞ അനഘയുടെ കയ്യിൽ നിന്ന് ഫോണും പിടിച്ചു വാങ്ങിച്ച് ചെവിയിലിരുന്ന ഇയർഫോണും പിടിച്ചു വാങ്ങിക്കുകയാണ് മീര. എണീറ്റ് വരാൻ എന്ന് ദേഷ്യത്തോടെ തന്നെ മീര പറയുന്നു. അനഘയെ പിടിച്ചു വലിച്ചുകൊണ്ട് കിച്ചണിലേക്ക് പോവുകയാണ് മീര. ഞാൻ ചെയ്യൂല എന്ന് അനഘ പറയുന്നു. നീ വെറുതെ ഇരിക്കുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. ഇവിടെ ഇപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും എനിക്ക് ചെയ്യാവുന്ന ജോലി തന്നെ ഉള്ളൂ ഇവിടെ. പിന്നെ നിന്നെയും കൂടി സഹായത്തിന് വിളിച്ചത് എന്തിനാണെന്നറിയോ? നിന്നെ പോലെ ഉള്ളവളുമാർക്ക് വെറുതെ ഇരുന്ന് തിന്നുമ്പോ അതിന് കുറച്ച് എല്ലിൻ്റെ ഇടയിൽ കയറും. അങ്ങനെ കയറുമ്പോൾ ദുഷ്ടത്തരങ്ങളും ദുർവിചാരങ്ങളും ഇങ്ങനെ മനസ്സിലേക്ക് വരും. വെറുതെ ഇരിക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് അതൊക്കെ ചെയ്യാനും തോന്നും. ഇവിടെ അടുക്കളയിൽ വന്ന് എന്തെങ്കിലും ജോലി ചെയ്താലേ കുറച്ച് സമയം അങ്ങനെ പോയി കിടക്കാം. നിനക്ക് മറ്റൊന്നും ആലോചിക്കാനുള്ള സമയവും കിട്ടില്ല. ഇവിടെയുള്ളവർക്ക് മനസ്സമാധാനവും കിട്ടും. അപ്പോ എങ്ങനെയാ ഇന്ന് തുടങ്ങുമല്ലേ? ബാ എന്ന് പറഞ്ഞിട്ട് ഇതാണ് തേങ്ങ, ഇതിങ്ങനെ ചിരകണം ബാ എന്നൊക്കെ പറഞ്ഞിട്ട് അനഘയെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് മീര. ദേ നോക്കി പഠിക്കേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു താല്പര്യമില്ലാത്ത മട്ടിൽ കൈയും കെട്ടി നിൽക്കുകയാണ് അനഘ. പിന്നെ ഈ മീര ആവർത്തിച്ച് മീ അനഘയോട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. ഇപ്പോ മീര ചേച്ചി ചെയ്തതുപോലെ ഒന്ന് ചെയ്ത് കാണിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് മീര ആ തേങ്ങ അനഘയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. നിവൃത്തിയില്ലാതെ അനഘ അത് വാങ്ങിച്ചിട്ട് ചിരണ്ടാൻ തുടങ്ങുന്നു. എന്നാൽ അതങ്ങനെയൊന്നും അല്ലെന്ന് മീര പറയുന്നുണ്ട്. ഇങ്ങനെ ചിരണ്ടിക്കൊണ്ട് നിന്നാലേ ഇവിടെ ആർക്കും ഇന്ന് ഉച്ചയ്ക്ക് ആഹാരം കിട്ടില്ല, നീ പോ എന്ന് പറഞ്ഞിട്ട് മീര അനഘയെ പറഞ്ഞു വിടാൻ നോക്കുന്നു. എന്നിട്ട് പിന്നെ മറ്റൊരു ജോലിയും കൂടി കൊടുക്കുകയാണ്. ദേ ആ പലകയും കത്തിയും എടുത്തോണ്ട് വന്നേ ചെല്ല്, ചെന്ന് എടുത്തിട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ അനഘ അതുപോലെ അനുസരിക്കുന്നുണ്ട്. ഇന്ന എന്ന് പറയുന്നു. ദേ ഇതെല്ലാം ഈ ഒരളവിൽ അങ്ങോട്ട് മുറിക്കണം. ആദ്യം ദേ ഇവിടെ ചെത്തണം വാല് തല, എന്നിട്ടിങ്ങനെ മുറിച്ചോ എന്നൊക്കെ പറയുകയാണ് മീര. അങ്ങനെ അനഘയെ കൊണ്ട് ആ പണി എടുപ്പിക്കുന്നു. മീര തേങ്ങ ചിരണ്ടുന്നു. എല്ലാം പഠിച്ച് വലിയ പാചകക്കാരിയാകുമ്പോ ഈ മീരേച്ചി മറക്കരുതേ എന്ന് മീര പറയുന്നു. ഉം മരിയാനൊക്കെ അറിയാന്ന് മനസ്സിലായി. എങ്കിൽ പിന്നെ അതവിടെ വെച്ചിട്ട് അടുപ്പിയിരിക്കുന്ന കറി വെന്തോന്ന് ഒന്ന് പൊച്ചെന്ന് നോക്കിയേ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഉപ്പും മുളകും പാകത്തിനുണ്ടോ എന്ന് നോക്കി മനസ്സിലായില്ലെങ്കിൽ അത് ചേർത്ത് പഠിക്കണം. ചെല്ലേ മോള് പോയി നോക്കിയിട്ട് വാ.
തുണി എടുത്ത് പിടിക്കാതെ മീര അനഘ ആ പാത്രം എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ചൂട് കാരണം അത് അനഘയുടെ കയ്യിൽ നിന്നും താഴേക്ക് ആ പ്ലേറ്റ് ചെന്ന് വീഴുന്നത് അനഘ അവന്തികയുടെ അടുത്തേക്കാണ്. കണ്ടോ ചേച്ചി, ഇവരെന്നെ വല്ലാണ്ട് ടോർച്ചർ ചെയ്യുക. ഇവർ കാരണം എനിക്കിവിടെ ഒരു മനസ്സമാധാനമില്ല എന്നെ അനഘ പറഞ്ഞപ്പോൾ മീര പറയുന്നു, അതിന് ഞാൻ എന്ത് ചെയ്തു? ചൂട് പാത്രത്തിൽ തുണി വെച്ചല്ലാതെ മറ്റാരെങ്കിലും എന്തെങ്കിലും പിടിക്കാതെ കയറി പിടിക്കോ? ഇതുപോലെ അറിയാതെ ഇതുപോലും അറിയാതെ എന്തെങ്കിലും അടുക്കളയിൽ കയറി ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നിയാലോ നീ എന്ത് ചെയ്യും അനഘേ? നിന്റെ നല്ലതിനു വേണ്ടിയല്ലേ? ഇത് കേട്ട് അവന്തിക പറയുന്നു, മതി, അനഘയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലേ അവളുടെ ചേച്ചിയായി ഞാൻ ഇവിടെയുണ്ട്. മുൻപൊരു തവണ ഞാൻ മീരയോട് പറഞ്ഞതാ ഇവളെ വെറുതെ ശല്യം ചെയ്യരുതെന്ന്. അനഘയെ കൊണ്ട് അടുക്കള ജോലി ചെയ്യിപ്പിക്കണമെന്ന് മീരയ്ക്ക് എന്താണ് ഇത്ര വാശി? ഇത് കേട്ട് മീര പറയുന്നു, വാശിയൊന്നും അല്ല അവന്തിക്ക്, അനഘ ഓരോന്ന് മുന്നും പിന്നും ആലോചിക്കാതെ ഓരോന്ന് ചെയ്യുമ്പോൾ ഞാനും ഓരോന്നൊക്കെ പറയും. അത് എന്റെ അർച്ചനയും മാതൃയും പോലെ കണ്ടിട്ട് തന്നെയാണ്. അവന്തിക പറയുന്നു, അത് വേണ്ടെന്നാ ഞാൻ പറയുന്നത്. അനിയത്തിയായി നീ കണ്ട് വളർത്തിയതിന്റെ ഗുണമൊന്നും പറയണ്ട. ആ ഗുണം കൊണ്ടാണല്ലോ നീ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഗർഭ ശുശ്രൂഷയ്ക്ക് വന്നവള് ആ ജോലി മാത്രം ചെയ്താൽ മതി, അല്ലാതെ ഇവിടെ ആരെയും കയറി ഭരിക്കാനൊന്നും നിൽക്കണ്ട. അതോ ഇനി മൂത്ത നാത്തൂൻ പറഞ്ഞോ അവളെ പോലെ ഇവിടെ കയറി അവകാശം സ്ഥാപിക്കാൻ? ആ സമയത്താണ് അർച്ചന അവിടേക്ക് വരികയും ഈ സംസാരം കേൾക്കുകയും ചെയ്യുന്നത്. അവന്തിക വീണ്ടും പറയുന്നു, ദേ അവളുടെ ധൈര്യത്തിൽ അധികം കിടന്ന് വിളയല്ലേ, പിന്നെ ഈ അടുക്കളയിൽ നിന്നല്ല ഈ ഈ വീടിന്റെ മുറ്റം ചവിട്ടിക്കില്ല ഞാൻ. എനിക്കറിയാം നിനക്ക് ഇതിനൊക്കെ എന്നോട് മറുപടി മറുപടി പറയാൻ തോന്നുമെന്നും അത് പറയാത്തതിന്റെ കാരണം എന്താണെന്നും. നമ്മൾ തമ്മിൽ ചെറിയൊരു ഇടപാടുണ്ട്. എനിക്ക് അതൊരു ചെറിയൊരു ഇടപാടും നിനക്ക് അതൊരു വലിയ ഇടപാടുമാണ്. ഒരു ഒമ്പത് ലക്ഷത്തിന്റെ നീ നിന്റെ കുടുംബവും എല്ലാം വൃന്ദാവനം വീട് വിട്ട് തെരുവിലേക്ക് ഇറങ്ങുമെന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്നും എടുത്ത് നിനക്ക് തന്ന ആ ഒമ്പത് ലക്ഷം മറന്നിട്ടില്ലല്ലോ ഒന്നും. ഇപ്പോൾ ആ ഒമ്പത് ലക്ഷം പതി പലിശയും ചേർത്ത് ഒമ്പത് ലക്ഷത്തി അമ്പത്തി നാലായിരം. കുറച്ച് മാസം കൂടി കഴിയുമ്പോഴേ അത് പത്ത് ലക്ഷം. അതിന്റെ മുതലും പലിശയും എൻ്റെ മുമ്പിൽ കൊണ്ട് വെക്കുക ആദ്യം. എന്നിട്ട് മതി നെല്ലിശ്ശേരി വീട്ടിൽ നീയായിട്ട് പുതിയൊരു ഭരണഘടന ഉണ്ടാക്കുന്നതും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതും. ചുരുക്കി പറഞ്ഞാൽ ദേ ഈ നിൽക്കുന്ന എൻ്റെ അനിയത്തി കൂടി കടക്കാരിയാണ് നീ. അതെപ്പോഴും മനസ്സിൽ വെച്ചിട്ട് വേണം ഇവളോട് പെരുമാറാൻ. മനസ്സിലായോ മീരയ്ക്ക്? എനിക്ക് അവന്തിക പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് മീര. ഇത് കേട്ട് അനഘ പറയുന്നു, അതൊക്കെ എങ്ങനെ മനസ്സിലാവും ചേച്ചി? ഇവരുടെ ലക്ഷത്തിന്റെ കണക്കൊക്കെ പറഞ്ഞാലേ ഇവരിപ്പോ തലകറങ്ങി വീഴും. ആദ്യം ഒമ്പത് ലക്ഷത്തിന് എത്ര പൂജ്യമുണ്ടെന്ന് ചോദിക്ക്, അതുപോലും അറിയാൻ വഴിയില്ലെന്നാ എനിക്ക് തോന്നുന്നത്. ആ കടം കിട്ടാക്കടമായിട്ട് എഴുതി തള്ളുന്നത് തന്നെയാ നല്ലത്. പത്ത് ലക്ഷം രൂപയ്ക്ക് തിരിച്ചടയ്ക്കണമെങ്കിലേ ഇവർക്ക് ലോട്ടറി അടിക്കേണ്ടി വരും. അതിന് ലോട്ടറി ടിക്കറ്റ് വാങ്ങാൻ പോലും കാശില്ലാത്തവർക്ക് എവിടെയാണ് ലോട്ടറി അടിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ ജപ്തി ചെയ്യണം. ആ ചോരുന്ന ഓടിട്ട വീട് കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാ? ഇതൊക്കെ കേട്ട് മീര കരയുകയാണ്. അർച്ചനയും വളരെ സങ്കടത്തോടെ നിൽക്കുന്നു. അനഘ വീണ്ടും പറയുന്നു, നേരത്തെ കണ്ട അഹങ്കാരവും അഹന്തയൊന്നും ഇപ്പൊ മുഖത്തില്ലല്ലോ. ഇത്രയും വെന്ത് പുഴുങ്ങിയ ഒരു സാധനം ഈ അടുക്കളയിൽ ഇത് ആദ്യമാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവന്തികയും അനഘയും അവിടെ നിന്ന് പോയപ്പോൾ വളരെ സങ്കടത്തോടെ മീര നിൽക്കുന്നു. അവന്തിക പുറത്തേക്ക് പോയ സമയം അർച്ചന പറയുന്നു, നിക്കവിടെ, എവിടെ പോകുന്നു? ഞാനൊരു ചോദ്യം ചോദിച്ചിട്ട് എന്താണ് കേൾക്കാത്തതുപോലെ പോകുന്നത്?
അവന്തിക പറയുന്നു, നിന്റെ ചോദ്യത്തിന് മറുപടി പറയേണ്ട കാര്യം എനിക്കില്ലാത്തോണ്ട്. അർച്ചന പറയുന്ന ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങളെ ഞാൻ ചോദിക്കാറുള്ളൂ, അതിന് നിങ്ങൾ ഉത്തരം പറയുകയും വേണം. നീ ഈ വീട്ടിലുള്ളവരുടെ മുന്നിൽ സ്റ്റാർ ആകുന്നത് പോലെ എന്റെ മുന്നിൽ നിന്ന് കളിക്കല്ലേ. ഞാൻ എവിടെ പോയാ നിനക്കെന്താ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, എനിക്കൊന്നുമില്ല, നന്ദേടനാ പ്രശ്നം. നന്ദേട്ടൻ പറഞ്ഞതല്ലേ നന്ദേട്ടന്റെ അനുവാദമില്ലാതെ എവിടെയും പോവല്ലെന്ന്. ഇത് ഞാൻ എങ്ങനെ അറിഞ്ഞെന്നാ ഈ നോട്ടത്തിനർത്ഥം? അതൊക്കെ എനിക്കറിയാം. ഇത് മാത്രമല്ല ഈ വീട്ടിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും അറിയാം. അതാ ചോദിച്ചത് ഭർത്താവിന്റെ വിലക്ക് ലംഘിച്ച് എങ്ങോട്ടായി പോകുന്നേന്ന്. അവന്തിക പറയുന്നു, അതാ ഞാനും പറയുന്നത്, ഞാൻ പോകുന്ന സ്ഥലങ്ങളൊന്നും എനിക്ക് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന്. ആന മെലിഞ്ഞു എന്ന് കരുതി നീ അതിനെ തൊഴുത്തിൽ കുറ്റിയടിച്ച് കെട്ടാന്ന് വിചാരിക്കല്ലേ. പഴയ തലയെടുപ്പും പ്രസ പ്രസരിപ്പൊന്നും ഇല്ല എന്ന് കരുതി മര്യാദയ്ക്കാണെങ്കിൽ ആരും കുറ്റിയടിച്ച് കേട്ടാ നോക്കില്ല. ഇത് അങ്ങനെയല്ലാത്തതാ പ്രശ്നം എന്ന് അർച്ചന. നീ നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. ഞാൻ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ ഇറങ്ങിയതാ, പോവുകയും ചെയ്യും. എന്നെ ചോദ്യം ചെയ്യാനേ നീ വരണ്ട എന്ന് പറഞ്ഞ അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന അവന്തികയുടെ മുന്നിൽ വന്ന് നിൽക്കുവാണ്. എന്നിട്ട് അവന്തികയെ പോകാൻ സമ്മതിക്കാതെ ഇങ്ങനെ തടഞ്ഞു നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.